ട്രെയിനകത്ത് സെർവ് ചെയ്യുന്ന ഫുഡാണെങ്കിലും ട്രെയിനിന്റെ പുറത്ത് ഫുഡ് സെർവ് ചെയ്യുന്ന ഫുഡാണെങ്കിലും വളരെ മോശമായിട്ടുള്ള ഫുഡാണ്. വെറും വൃത്തികെട്ട ഫുഡെന്ന് പറഞ്ഞാൽ ലോകത്ത് വൃത്തിയില്ലാത്ത ഒരു കൈൻഡ് ഓഫ് ഫുഡാണ് നമുക്ക് കിട്ടുന്നത്. ഇത് മനസ്സിലാക്കിയതിനു ശേഷം ഒരു ചായ പോലും ഇതിനകത്ത് ട്രെയിനിൽ കയറി ഞാൻ കുടിക്കാറില്ല. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ക്യാൻസർ പേഷ്യൻസ് വളരെ കുറവായിരുന്നു. എന്റെ നാട്ടിൽ ഓരോ ആൾട്ടർനേറ്റീവ് വീടെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും കാണും ഓരോ ക്യാൻസർ പേഷ്യന്റ്. അതിന് പല പല റീസൺസ് വരുന്നുണ്ട്. മെയിനായിട്ട് നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് ആണ്. ഇതുപോലെ അൺഹൈജീനിക് ആയിട്ടുള്ള ഇത്രയും വളരെ വൃത്തിയായിട്ട രീതിയിലുള്ള ഫുഡ് കഴിച്ചിട്ടായിരിക്കണം പല ആൾക്കാർക്കും പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാവുന്നത്. 2 ദിവസം മുമ്പാണ് ഷവർമ കഴിച്ച് 10 പേരെങ്ങാണ്ട് ട്രിവാൻഡ്രത്ത് ഹോസ്പിറ്റലിലായത്, ഒരു ഹോട്ടലിൽ നിന്ന് ഷവർമ കഴിച്ചിട്ട്. അപ്പോൾ ഇതെല്ലാം ഈ ലാഭത്തിന് വേണ്ടിയിട്ട് ആൾക്കാരെ കൊണ്ട് വിഷം തീറ്റിക്കുന്ന പരിപാടിയാണ് ഈ പന്ന മക്കൾ ചെയ്യുന്നത്. ഇങ്ങനൊക്കെ ഉണ്ടാക്കി തിന്നുന്നതൊക്കെ നിനക്കൊക്കെ ദഹിക്കും? എനിക്ക് മനസ്സിലാവുന്നില്ല. അത് വെച്ച് നിനക്ക് നിന്റെ കുടുംബത്തെ നോക്കാൻ പറ്റും? ആശുപത്രി കൊടുക്കാനേ കാണത്തോടാ മോനെ നിനക്കൊക്കെ ഇത് ആശുപത്രി കൊടുക്കാനേ കാണത്തുള്ളൂ. ഒരു കാലത്ത് നീ ഇത് ഗതി പിടിക്കത്തില്ല. ഈ കടയ്ക്ക് പേരും വിലാസമൊന്നുമില്ല. ഇപ്പൊ നമ്മളിപ്പോ കണ്ട അവന്റെ പേര്, മറ്റവന്റെ പേരെന്താ, നൗഷാദോ നവാസോ എന്തോ ആണ് ഈ നാറിയുടെ പേര്. ആ വീഡിയോക്കകത്ത് കാണിച്ചവനായിരിക്കണം അതിന്റെ മുതലാളി. അവനെ എവിടെങ്കിലും വെച്ച് കണ്ട കരണം അടിച്ച് പൊട്ടിക്കണം പന്ന മോന്റെ. അമ്മാതിരി തന്തയില്ലായ്മ വലിയ കാണിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. വെറും വൃത്തികെട്ട പരിപാടി എന്ന് പറഞ്ഞാൽ വെറും ഒരു മനുഷ്യന് മനുഷ്യനോട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള പരിപാടിയാണ്. നമ്മുടെ നിയമം സ്ട്രോങ് അല്ലാത്തതുകൊണ്ടാണ് ഇതുപോലുള്ള നാറികൾ ഇവിടെ കിടന്ന് പൂണ്ട് വിളയാടുന്നത്. ഈ നിയമത്തിന് നട്ടെല്ലെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ കടന്ന് ഇവിടെ ഇതൊന്നും സംഭവിക്കത്തില്ലായിരുന്നു. ഇവനൊക്കെതിരെ ശക്തമായ നടപടി എടുക്കുമെന്നാണ് ആ ഒരു ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞത്. എന്ത് ശക്തമായ നടപടി എടുക്കാനാണ്? ഒരു മണ്ണാങ്കട്ട ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. കുറച്ച് നാൾ ചിലപ്പോൾ ഇവനൊന്ന് കോടതി കയറി ഇറങ്ങുമായിരിക്കും, അതേ സംഭവിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ജയിലിൽ പോയി കിടന്നാൽ എന്താണ്? ജയിലിൽ പോയി കിടന്ന് ഫുഡ് അടിച്ചിട്ട് 90 ദിവസം അല്ലെങ്കിൽ 2 മാസം കഴിയുമ്പോഴത്തേക്ക് പുറത്തിറങ്ങും. ഇതൊക്കെ തന്നെ സംഭവിക്കത്തുള്ളൂ. ഇവനൊക്കെ ഈ മാതിരി തോന്നിവാസം ചെയ്യുമ്പോൾ കൈ വിറയ്ക്കണം. ആ രീതിയിലുള്ള നിയമങ്ങൾ ഇവിടെ വരണം. എന്നാലേ ഇവിടുത്തെ പല കാര്യങ്ങളും ശരിയാവത്തുള്ളൂ. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഇത് കണ്ടിട്ട് സീരിയസ് എനിക്ക് ചൊറിഞ്ഞ് വരും. ഞാൻ എന്റെ സംസാരം ഇങ്ങനെയല്ല, ഇത് ഞാൻ പച്ച പറയേണ്ടതാണ്. എന്റെ വീഡിയോസിനകത്ത് ഞാൻ തെറി അങ്ങനെ പറയാത്തതിന്റെ പേരിലാണ് സ്റ്റിൽ ഞാൻ കടിച്ചു പിടിച്ചിരിക്കുന്നത്. എനിക്കൊന്നും പറയാനില്ല. ശരിയെങ്കിൽ.